രണ്ടാം വർഷവും പതിവ് തെറ്റിക്കാതെ തളിപ്പറമ്പ് നഗരസഭാ കൗൺസിലർ കെ വത്സരാജൻ തന്റെ വാർഡിലെ മുതിർന്ന പൗരന്മാർക്ക് ഓണക്കോടിയുമായി എത്തി. പത്തൊൻപതാം വാർഡായ പാലക്കുളങ്ങരയിലെ കൗൺസിലറാണ് കെ വത്സരാജൻ.
പാലക്കുളങ്ങരയിലെ മുപ്പത്തിയഞ്ചോളം മുതിർന്ന പൗരന്മാർക്ക് സ്വന്തം ചെലവിലാണ് കെ വത്സരാജ് ഓണക്കോടി നൽകുന്നത്. കഴിഞ്ഞ വർഷവും മുപ്പത്തിയഞ്ചോളം പേർക്ക് കോടി നൽകിയിരുന്നു. നഗരസഭാ കൗൺസിലർ എന്ന നിലയിൽ തന്റെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപായി വാർഡിലെ അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ പേർക്കും ഓണക്കോടി നൽകാനാണ് വത്സരാജിന്റെ തീരുമാനം. ഇത്തവണത്തെ ഓണക്കോടി വിതരണം ബുധനാഴ്ചയാണ് തുടങ്ങിയത്. തിരുവോണത്തിന് മുൻപായി മുപ്പത്തിയഞ്ച് പേർക്കും വീടുകളിലെത്തി നേരിട്ട് തന്നെ ഓണക്കോടി നൽകുമെന്ന് കെ വത്സരാജൻ പറഞ്ഞു.
പാലോളങ്ങര വാർഡിലെ മുഴുവൻ മുതിർന്ന പൗരന്മാർക്കും, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഓണക്കോടി വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് നമ്മളിപ്പോൾ ഈ വീട്ടിലിപ്പോൾ ഓണക്കോടി വിതരണം ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ഓണത്തിന് നമ്മൾ കൊടുത്തിരുന്നത് ഏകദേശം മുപ്പത്തഞ്ച് പേർക്ക്. ഈ വർഷവും മുപ്പത്തഞ്ച് പേർക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഓണവും വിഷുവും രണ്ട് ടേമും കൂടി ബാക്കിയുണ്ടാവും നമ്മുടെ ഈ കൗൺസിലിൻ്റെ കാലാവധി കഴിയുന്നവരെ. അതോടുകൂടി ഈ പാലോളങ്കര വാർഡിലെ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ഓണക്കോടി കൊടുക്കുകയാണ് ഉദ്ദേശം.
News bureau, Taliparamba.